വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ സ്നേഹിതർക്കും ഒരിക്കൽ കൂടി ഈ ഫേസ്ബുക്ക് ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യക്തതയോടെ ഒരു വിഷയത്തിന്റെ മറുപടി പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഫേസ്ബുക്കിൽ ചില സഹോദരന്മാര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. എന്താണ് ഈ ഒന്നാം പുനരുത്ഥാനം? അതെപ്പോഴാണ് സംഭവിക്കുന്നത്? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ പ്രസ്താവിക്കപ്പെട്ട് കാണുന്ന ഒന്നാം പുനരുത്ഥാനം എന്നത് സിദ്ധന്മാരുടെ പുനരുത്ഥാനമായ ശരീരത്തിന്റെ ഉയർപ്പാണോ, അതോ എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ആത്മീക ഉയർപ്പാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചിന്തനത്തിന് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം. വാസ്തവത്തില് ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തതയോടെ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. എന്നാൽ എൻ്റെ സ്നേഹിതനായിരിക്കുന്ന വളരെ കനതരമായി ഉപദേശ വിഷയങ്ങളുടെ ഒരു ഡിഫൻഡറായി വർത്തിക്കുന്ന സഹോദരൻ സുവിശേഷകൻ സുരേഷ് ബാബു MK, ഈ സുരേഷ് ബാബു MK അദ്ദേഹത്തിന്റെ ഒരു ലൈവിൽ, അല്ല ലൈവല്ല, ഒരു റൈറ്റപ്പിൽ വെളിപ്പാട് പുസ്തകം 26-ാം അധ്യായം, 20-ാം അധ്യായത്തിന്റെ ഈ ആദ്യ 6-ാം വാക്യത്തിൽ പറയപ്പെട്ടിരിക്കുന്ന പുനരുത്ഥാനം വിശുദ്ധന്മാരുടെ ശരീരത്തിന്റെ പുനരുത്ഥാനമല്ല, മറിച്ച് അത് ആത്മീക ഉയർപ്പായി എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പുനരുത്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് അദ്ദേഹം ഒരു റൈറ്റപ്പിൽ എഴുതി. അതേക്കുറിച്ച് എഴുതിയപ്പോൾ ചില ആളുകൾ അതിന്റെ അറ്റത്ത് കയറി പിടിച്ചു. അതേ സംബന്ധിച്ച് ചില ചർച്ചകൾ നടന്നു. വാസ്തവത്തിൽ ഏത് പഠന വിഷയവും അത് ചർച്ചയ്ക്ക് വിധേയപ്പെടുമ്പോഴാണ് ആ വിഷയത്തെക്കുറിച്ചുള്ള ഏകദേശമായ ഒരു ധാരണ നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഉപദേശ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒരിക്കലും അപകടകരമല്ല.
കഴിഞ്ഞ ദിവസം ഞാൻ പരിശുദ്ധാത്മ അഭിഷേകത്തെക്കുറിച്ച് ആരെയും മുറിവേൽപ്പിക്കാതെ ബൈബിൾ എന്ത് പറയുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒരു വിഷയം എഴുതിയിരുന്നു. അതൊക്കെ എഴുതുമ്പോൾ ചില ആളുകൾക്ക് എന്നോട് വ്യക്തിപരമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് അവരുടെ കാര്യം. ഞാൻ അതേക്കുറിച്ച് വളരെയധികം ബോധവാനാകാറില്ല. ദൈവം ശരി എന്ന് പറയാൻ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത്രമാത്രം. കേൾവിക്കാരത് കേൾക്കുകയോ അനുധാവനം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ അവരുടെ ഫ്രീഡത്തിൽപ്പെട്ട കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ അതിപുരാതന കാലം മുതൽ മരിച്ചവരുടെ പുനരുത്ഥാനം ഉണ്ടാകും എന്ന് വിശുദ്ധ ബൈബിളിലെ ആദ്യത്തെ വിശ്വാസത്തിന്റെ സ്ഥിരീകരണം ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്. ആദ്യ പിതാവായിരുന്ന അബ്രഹാം പിതാവ് തന്റെ മകനായ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുന്ന സമയത്ത് അവനെ മരിച്ചവരിൽ നിന്ന് തിരികെ പ്രാപിക്കുന്നവനെ പോലെ തിരികെ പ്രാപിച്ചു എന്നാണ് റോമാലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ പറയപ്പെടുന്നത്. വിശ്വാസാൽ അബ്രഹാം തന്റെ മകനെ യാഗം അർപ്പിക്കുകയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്ന പോലെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ മരിച്ചവരിൽ നിന്ന് തിരികെ പ്രാപിക്കുന്നവനെ പോലെ അവനെ യാഗപീഠത്തിൽ നിന്ന് ലഭിച്ചു. അത് പുനരുത്ഥാനത്തിന്റെ ഒരു നിഴൽ നിലയിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബ്രഹാം അക്ഷരീകമായ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവാണത്. എന്നാൽ പുനരുത്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും സദൃഢമായ നിലയിൽ പഴയ നിയമഭാഗത്ത് പറയപ്പെട്ടിരിക്കുന്ന രണ്ട് വേദഭാഗങ്ങളുണ്ട്. രണ്ടല്ല, വേറെ പലതുമുണ്ട്. എന്റെ മൃതന്മാർ എഴുന്നേൽക്കും, എന്റെ ശവങ്ങൾ ഉയർക്കും, പൊടി അതിൽ നിന്ന് മടങ്ങി വരും എന്നൊക്കെ പറയുന്ന യെശയ്യാപ്രവാചക പുസ്തകത്തിലെ വാക്യശേഖരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ രണ്ട് അതിപ്രധാനമായ ഭാഗങ്ങളുണ്ട്. ഒന്ന് ഇയ്യോബിന്റെ പുസ്തകം, അതിന്റെ 19-ാം അധ്യായമാണ്. 19-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 25, 26 വാക്യങ്ങൾ, എന്റെ ത്വക്ക് ഇങ്ങനെ ദ്രവിച്ച് ഞാൻ മണ്ണോട് മണ്ണ് ചേർന്നാലും ദേഹസഹിതനായി ഞാൻ ദൈവത്തെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും എന്ന് ഇയ്യോബ് തന്റെ പ്രത്യാശ രേഖപ്പെടുന്നു. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുമ്പോൾ ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ മനുഷ്യ ജീവിതത്തിന്റെ നശ്വരതയുടെ 7 ലക്ഷണങ്ങൾ ഇയ്യോബ് പറഞ്ഞ ശേഷം പറയുകയാണ്, എന്റെ ത്വക്കിങ്ങനെ ദ്രവിച്ച ശേഷം ഞാൻ മണ്ണിൽ ലയിച്ചു പോയാലും ഞാൻ എന്ത് ചെയ്യും? എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിക്കുന്നുവെന്നും അവൻ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഇങ്ങനെ എന്റെ ത്വക്ക് ദ്രവിച്ച് ഞാൻ മണ്ണോട് ചേർന്ന് പോയാലും ദേഹസഹിതനായി ഞാൻ ദൈവത്തെ കാണും, അന്യനല്ല, സ്വന്തം കണ്ണു തന്നെ അവനെ കാണും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പഴയ നിയമകാലത്തെ മരണാനന്തരം മനുഷ്യന്റെ ശരീരം ഉയർത്തെഴുന്നേൽക്കും എന്നതിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിരിക്കുന്ന ഒരു പ്രത്യാശയുടെ വചനം നമ്മൾ കാണുന്നത് ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായത്തിലാണ്. അതുപോലെ തന്നെ അതിന്റെ 14-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്, അത് വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, വെള്ളത്തിന്റെ ഗന്ധത്താൽ അതിന്റെ വേരുകൾ വീണ്ടും ഇളം തളിർ വിടാതിരിക്കുകയില്ല എന്ന് ഇയ്യോബ് പുനരുത്ഥാനത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. അവിടെയും അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ മനുഷ്യന്റെ അക്ഷരികമായ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയെ നമുക്ക് അരക്കെട്ടുറപ്പിച്ചിരുന്ന മറ്റൊരു വേദഭാഗമാണ് ദാനിയേൽ പ്രവാചക പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. അവിടെ നമ്മൾ വായിക്കുമ്പോൾ, നീയോ ദാനിയേലെ പോയിക്കൊള്ളുക, കാലാവസാനത്തോളം പോയി വിശ്രമിച്ചു കൊള്ളുക, കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരിയെ പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും എന്ന് ദൈവം ദാനിയേലോട് പറയുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നു. അപ്പൊ പഴയ നിയമത്തിലെ ഈ പുതിയ നിയമത്തിലെ പോലെ സവിസ്താരമായ നിലയിൽ പുനരുത്ഥാനത്തെക്കുറിച്ച് കേട്ടില്ല എങ്കിലും പുനരുത്ഥാനം എന്ന് പറയുന്ന ആ ഭാഗ്യകരമായ പ്രത്യാശയെക്കുറിച്ച് വളരെ വ്യക്തമായ നിലയിൽ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രത്യാശ ഇസ്രയേൽ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ പ്രത്യാശ അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നുകൊണ്ട് അവർക്ക് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ഒരു നഗരം ദൈവം അവർക്കായി ഒരുക്കുന്നുവെന്നും ആ നഗരത്തിൽ അവർ ഒരു ദിവസം തങ്ങളുടെ സ്നേഹനിധിയായ ദൈവത്തോട് വസിക്കുമെന്നുള്ള വലിയ പ്രത്യാശയും ആ ഉറപ്പും ധൈര്യവും എല്ലാ വിശ്വാസികൾക്കും പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നു. ഇത് വളരെ വ്യക്തമായി ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് അവിടെ ഞാൻ ഇവിടെ ഓർപ്പിക്കട്ടെ, വളരെ വ്യക്തമായി ഞാൻ ഇവിടെ പറയുകയാണ്, ഈ പുനരുത്ഥാനം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സഹോദരൻ സുരേഷ് ബാബു എഴുതിയ ഒരു ലേഖനത്തിൽ അല്പമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങൾ നമ്മൾ വളരെ അടുത്ത സ്നേഹിതരാണ്, ഒന്നിച്ച് സഹകരിക്കുന്നവരാണ്. അപ്പോൾ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയുന്നവരുമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പ്രയാസമായിട്ട് വരികയില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ബിനു ബാബു എഴുതുന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല. കാര്യം 1000 സന്ദർശനം പറഞ്ഞാലും പെന്തക്കോസ്തുകാരായ നിങ്ങൾക്ക് അഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മനിറവാണ്. അത് ഇവിടെ വിട്ടുകളയാ വിഷയം. അപ്പൊ അത് നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടമില്ല. ഇനി നോക്കിയേ, അടുത്ത വിഷയം ശ്രദ്ധിച്ചോണം. വെളിപ്പാട് പുസ്തകം 20:6, ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇവിടെയാണ് സുരേഷ് ബാബു തന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത്, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അത് ഞാൻ അതിന്റെ തൊട്ടു മുമ്പുള്ള വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. 4-ാം വാക്യം, ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവന് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവും നിമിത്തം തലചേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും മൃഗങ്ങളുടെ നെയ്മേ കറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെ ഞാൻ കണ്ടു. എന്നിട്ട് പറയുകയാണ്, അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാണു. മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് പറയാണ്, ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരം ഇല്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോട് 1000 ആണ്ട് വാഴും. ഇതാണ് ബാക്കി ഭാഗം.
വെളിപ്പാട് പുസ്തകത്തിലെ പല ഭാഗങ്ങളും നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രം പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്താൽ മാത്രമേ അത് ഏത് അർത്ഥത്തിൽ ഏത് സാഹചര്യത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മിസ്ഇന്റർപ്രിട്ടേഷൻ will mislead us. നമ്മളെ തെറ്റായ വ്യാഖ്യാനം തെറ്റായ ദിശയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, പുനരുത്ഥാനം എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഇവിടെ ഈ എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം ഭാഗത്തിൽ പറയപ്പെടുന്ന ഉയർപ്പാണ്, ആത്മീയ ഉയർപ്പാണ് ഒന്നാം പുനരുത്ഥാനം എന്ന് വ്യാഖ്യാനിക്കുന്നതിന്റെ ഒരു കാരണം, അവിടെ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായി നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്നുള്ളൊരു പ്രയോഗമാണ്. ഇവിടെ ആ പ്രയോഗത്തെ ഞാൻ പറയാം. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ സംഭവിച്ചത് അവന്റെ ആത്മാവ് മരണപ്പെട്ടിട്ട് ഒരു നാസ്തിക മൃതാവസ്ഥയിലേക്ക് പോവുകയല്ല, മറിച്ച് അവന്മേലുണ്ടായിരുന്ന ദൈവദേശം അവൻ നഷ്ടമാകുകയും ദൈവത്തോടുള്ള സഖിത്വം അവൻ നഷ്ടമാകുകയും ദൈവസന്നിധി വിട്ട് അവൻ അകന്നു പോവുകയുമാണ് ചെയ്തത്. ഇതാണ് മനുഷ്യൻ സംഭവിച്ചത്. അപ്പോൾ തന്നെ അവന്റെ ആത്മാവ് കോൺഷ്യസ് ആയ ഒരു സ്റ്റേറ്റിലാണ് ആയിരുന്നത്. എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ കേൾക്കാൻ കഴിയുന്ന, പ്രതികരിക്കാൻ കഴിയുന്ന, അനുസരിക്കണമെങ്കിൽ അനുസരിക്കാൻ കഴിയുന്ന, അനുസരിക്കേണ്ടായാലും അനുസരിക്കാതിരിക്കാൻ കഴിയുന്ന ഒരു കോൺഷ്യസ് സ്റ്റേറ്റിലാണ് മനുഷ്യൻ ആവശ്യമായത്. അപ്പൊ വാസ്തവത്തില് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം ഭാഗത്തിൽ പറയുന്ന അല്ല, അങ്ങനെ ലോകത്തിൽ ഒരു മനുഷ്യനും വിശ്വസിക്കുന്നില്ല. ആ ഒരു മനുഷ്യൻ പോലും വിശ്വസിക്കുകയോ ആരും അങ്ങനെ പഠിപ്പിക്കുകയോ കാര്യം പുനരുത്ഥാനത്തിന്റെ നിര വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 15:20 പറഞ്ഞിട്ടുണ്ട്. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം. അപ്പൊ അങ്ങനെ വരുമ്പോൾ പുനരുത്ഥാനത്തിന് ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുന്നത് തികച്ചും ശരീരത്തിന്റെ പുനരുത്ഥാനം തന്നെയാണ്. കാരണം അവർ പുനരുത്ഥാനം പ്രാപിച്ചുകൊണ്ട് ഭാഗ്യവാന്മാരല്ല, ഭാഗ്യവാന്മാരായതുകൊണ്ട് പുനരുത്ഥാനം പ്രാപിച്ചതാണ്. ഇന്നലെ സുരേഷ് ബാബു ചോദ്യം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവർ ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാനാകുന്നു, അവർ ഭാഗ്യവാന്മാരായി തീർന്നത് ഒന്നാമത്തെ പുനരുത്ഥാനം പ്രാപിച്ചുകൊണ്ടാണോ എന്നാണ്. എഫേസ്യ ലേഖനം 2:1 ആത്മീക ഉയർപ്പിനെ പുനരുത്ഥാനം എന്ന് പറയുന്ന പ്രക്രിയയിൽ ഇന്ന് വരെ ഒരുമാതിരിപ്പെട്ട ഒരു വേദവ്യാഖ്യാതാക്കളും വ്യാഖ്യാനിച്ച് ഞാൻ കേട്ടിട്ടില്ല. നൂതനമായി ഞാൻ കേട്ട ഒരാശയമാണ്, അതിനോട് വിയോജിക്കുകയും ചെയ്യുന്നു. ഇവിടെ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലെ രണ്ട് പുനരുത്ഥാനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒന്നാമത്തെ പുനരുത്ഥാനം. ആ രണ്ടാമത് സംഭവിക്കുന്ന പുനരുത്ഥാനം ഒന്നാം പുനരുത്ഥാനത്തിന് ശേഷം 1000 വർഷം കഴിഞ്ഞാണ്. അതുകൊണ്ട് മരിച്ചവരിന് ശേഷമുള്ളവർ 1000 വർഷം പിന്നിടുന്നവരെയും ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ പറയപ്പെടുന്ന പുനരുത്ഥാനം ശരീരത്തിന്റെ പുനരുത്ഥാനം തന്നെയാണ്. അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ കർത്താവ് ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ശാരീരികമായി ഉയർത്തുന്നത് പുനരുത്ഥാനം തന്നെയാണ്. ഇത് പറയാനായിട്ട് ഈ ലാസറിന്റെ മരണത്തോട് മുതൽ മാർത്ത കർത്താവിനെ എതിരേറ്റ് വരുമ്പോൾ, ഗുരു കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് പ്രിയനായവൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് മാർത്തയോട് പറയുന്ന സമയത്ത് മാർത്ത പറയുകയാണ്, ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർക്കുമെന്ന് ഞാൻ അറിയുന്നു. ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർക്കുമെന്ന് ഞാൻ അറിയുന്നു. Binu Babu, please vacate from my timeline. എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ. നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്ന വെറും അലവലാതി പരിപാടി കാണിന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവവചനത്തിന് കോട്ടമുള്ള കാര്യങ്ങൾ പറയുന്ന, പറഞ്ഞാൽ മനസ്സിലാക്കാൻ മനസ്സില്ലാത്ത, തിരുത്താൻ മനസ്സില്ലാത്ത ഒരു പ്രത്യേക വിഭാഗമാണ്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന സബ്ജക്റ്റും അതുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് വന്ന് സംസാരിക്കാം വ്യക്തിപരമായിട്ട്. അപ്പൊ ഇവിടെ നോക്കണം, പുനരുത്ഥാനത്തിന്റെ നിരയെന്ന് പറയുന്നത് ആദ്യ ഫലം ക്രിസ്തു, അതായത് മരിച്ചവരിൽ നിന്ന് കർത്താവായ യേശു ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റു. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുനരുത്ഥാനം ഒരു സങ്കല്പമല്ല, ഒരു കെട്ടുകഥയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, അത് സംഭവിക്കാനുള്ളതാണ് എന്നുള്ളത് വിശ്വസിക്കുവാൻ മതിയായ ആദ്യത്തെ തെളിവാണ് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനം. അതുകൊണ്ടാണ് പൗലോസ് പറയുമ്പോൾ, ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നിങ്ങളെയും അവൻ എന്ത് ചെയ്യും? തന്റെ ആത്മാവിനെ കൊണ്ട് ഉയർപ്പിക്കും. അപ്പൊ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ ആളുകളെയും ദൈവം ക്രിസ്തുവോടുകൂടെ എന്ത് ചെയ്യും? ഉയർപ്പിക്കും എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോഴേ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ അവരെല്ലാവരും അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച എന്ന വാക്കിന്റെ അർത്ഥം പറയണം വേർപെടുക എന്നാണ്. അതായത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് വേർപെടുക, അല്ലെങ്കിൽ നിത്യജീവനിൽ നിന്ന് വേർപെടുക. ആദാമിനെ ദൈവം സൃഷ്ടിച്ചത് നിത്യജീവനുള്ള ഒരു വ്യക്തിയായിട്ടാണ്, തേജസ്സുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നാൽ അവനോട് പറഞ്ഞിരുന്നു, നീ ലംഘനം ചെയ്താൽ എന്ത് ചെയ്യും? പാപം ചെയ്ത ദിവസം നീ മരിക്കും എന്ന് പറഞ്ഞാൽ നിന്റെ നിത്യജീവൻ നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ അർത്ഥം. അപ്പോഴും ആദാ ജീവനുള്ളവനായിരുന്നല്ലോ, ദൈവശബ്ദം കേൾക്കാൻ അവന് കഴിയുമായിരുന്നല്ലോ. നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ തോട്ടത്തിൽ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണെന്ന് പറയാനും പ്രതികരിക്കാനും അവന് സാധിക്കുമായിരുന്നല്ലോ. ദൈവം രക്ഷാവസ്ത്രം ഉടുപ്പിച്ചപ്പോൾ അത് സ്വീകരിക്കാനും അവൻ മനസ്സുണ്ടാകുമായിരുന്നല്ലോ. ഇതെല്ലാം അവന്റെ സുബോധാവസ്ഥയിലാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്നും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും മനുഷ്യനെ അന്യപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് ദൈവം എന്ത് ചെയ്തു? അവനെ ദൈവത്തിലേക്ക് മടക്കി വരുത്തി. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിലെ ബലിമരണം പാപത്തിനെതിരെയുള്ള ദൈവത്തിന്റെ ക്രോധത്തെ ശമിപ്പിക്കുകയും ദൈവക്രോധം ശമിക്കിയാൽ മനുഷ്യർ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനുള്ള അവസരമുണ്ടാകുകയും ചെയ്തു. അങ്ങനെ അവരെന്ത് ചെയ്തു? ആത്മീകമായി ഉയർത്തു എന്ന് പറഞ്ഞാൽ they have been reconciled to God into fellowship. അങ്ങനെ ആ ഫെലോഷിപ്പിൽ കർത്താവിനോട് ദൈവസന്നിധിയിൽ മറഞ്ഞിരിക്കുന്നു. അത് ശരിയാണ്.
അതിനെ ഒന്നാമത്തെ പുനരുത്ഥാനമെന്ന് പുതിയ നിയമത്തിൽ എവിടെയും പറഞ്ഞില്ല. അങ്ങനെ പറയണമെങ്കിൽ പൗലോസ് പറയുമായിരുന്നു, സഹോദരന്മാരെ, ഒന്നാമത്തെ പുനരുത്ഥാനം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാക്കൾക്ക് ലഭിക്കുന്ന യഥാസ്ഥാപനം അല്ലെങ്കിൽ ഉയർപ്പാണ് എന്ന് പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടില്ല. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ ശരീരത്തിന്റെ പുനരുത്ഥാനത്തെ കുറിച്ചാണ് പ്രതിപാദ വിഷയം. ശരീരത്തിന്റെ ന്യായവിധിയെക്കുറിച്ചാണ് അവിടുത്തെ പ്രതിപാദ വിഷയം, ശിക്ഷാവിധിയെക്കുറിച്ചാണ്. അപ്പോൾ വായിക്കുമ്പോൾ ഈ ഒന്നാം പുനരുത്ഥാനത്തിൽ ആരെല്ലാമാണ് പങ്കുള്ളവരെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരെല്ലാവരും ഭാഗ്യവാന്മാരായ ആളുകളാണ്. ആരാ ഭാഗ്യവാൻ? 32-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ഇതിനെ നമ്മൾ വളച്ചു തിരിച്ചൊന്നും കൊണ്ടുകൊണ്ട് കാര്യമില്ല. സുരേഷ് ബാബു വ്യാഖ്യാനിച്ച വ്യാഖ്യാന വശത്ത് ഒരു ചെറിയ പെശകുണ്ടായെങ്കിൽ അതൊരു ചെറിയ വ്യാഖ്യാന വശമായി, എന്റെ വിശ്വാസം ഇങ്ങനെയാ എന്ന് പറയുന്നത് നല്ലത്. പക്ഷെ അതല്ലാതെ നമുക്ക് വേദപുസ്തകത്തിന്റെ സപ്പോർട്ടോടുകൂടി കൈത്താക്കലോടുകൂടി അതിനെ അങ്ങനെയാണെന്ന് സ്ഥാപിക്കാൻ വേറെ വാക്യമില്ല. അപ്പം ഒന്നാമത്തെ പുനരുത്ഥാനം, അടുത്ത വാക്യം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇനി യേശു ക്രിസ്തുവിനുള്ളവരെല്ലാം അവന്റെ വരവെങ്കിൽ, യേശു ക്രിസ്തുവിനുള്ള ഒരാൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സാധാരണയായി വേർപാടുകാർ പഠിപ്പിക്കുന്ന ചിന്താഗതിയിൽ നിന്ന് അല്പം വ്യത്യാസം എന്റെ പഠിപ്പിപ്പിനുണ്ട്, അതായത് എന്റെ കാഴ്ചപ്പാടിനുണ്ട്. സാധാരണ നല്ലൊരു ശതമാനം വേർപാട് വിശ്വാസികളും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച പെന്തക്കോസ്ത് നാൾ മുതൽ യേശു ക്രിസ്തുവിന്റെ മധ്യാകാശത്തിലെ വരവരെയുള്ള കാലഘട്ടങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട സഭാംഗങ്ങൾ മാത്രമേ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിൽ, അതായത് മേഘപ്രത്യക്ഷയിൽ ഉയർത്തെഴുന്നേൽക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. ഞാൻ അങ്ങനെയല്ല. എബ്രായലേഖനം 9-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യം, അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു എന്ന് പറയുമ്പോൾ അവര് എല്ലാവരും നിഴലായ യാഗങ്ങളിൽ കൂടെ രക്ഷ പ്രാപിച്ചവരും അത് പുനരുത്ഥാനത്തെ പ്രത്യാശവരുമായിരുന്നു. എന്നാൽ അവരെ നമുക്ക് അതിനേക്കാൾ ശ്രേഷ്ഠമായ പൊരുളായ യേശു ക്രിസ്തുവിന്റെ യാഗമരണത്തിലൂടെ ഉള്ള രക്ഷാമാർഗം ദൈവം ഒരുക്കിയിരിക്കുന്നുവെന്നും നിഴലിൽ വിശ്വസിച്ചവർ പ്രത്യാശ പോലെ പൊരുളിൽ വിശ്വസിച്ച നമുക്കും ഭാഗ്യകരമായ പ്രത്യാശയുണ്ട് എന്നും അത് വളരെ അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കുമെന്ന് പറയുക പഴയ നിയമ വിശുദ്ധന്മാരായ ആളുകളുടെയും ആത്മരക്ഷയുടെ പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറിലെ ക്രൂശുമരണത്തിലാണെന്നാണ് വളരെ വ്യക്തമായി അവിടെ അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നത്. അതുകൊണ്ട് ആദാം മുതൽ കർത്താവായ യേശു തന്റെ സഭയെ സ്വീകരിപ്പാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി മേഘങ്ങളിൽ വരുന്ന 1 തെസ്സലോനിക്യർ 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലെ പ്രബോധനം വരെയുള്ള കാലഘട്ടം വരെയുള്ള സകല സിദ്ധന്മാരായ ആളുകളും യേശു ക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷങ്ങൾ ഉയർത്തി നിൽക്കും. അതിനെ ഒന്നാം പുനരുത്ഥാനം എന്ന് പറയുന്നു. ഈ ഒന്നാം പുനരുത്ഥാനത്തിന് പല രംഗങ്ങളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രതീക്ഷയെങ്കിൽ ഉയർക്കുന്നത് ആദാം മുതൽ കർത്താവിന്റെ പ്രത്യക്ഷ വരെയുള്ള കാലഘട്ടങ്ങളിലെ വിശുദ്ധന്മാരാണെങ്കിൽ, അതേ തുടർന്നൊരു 7 വർഷക്കാലം മഹാപീഡന കാലഘട്ടമുണ്ട്. ഈ മഹാപീഡന കാലത്ത് അസംഖ്യം വിശുദ്ധന്മാര് അപമൃത്യുവിനിരയായി തീരുകയും വാളിന്റെ വായ്ത്തലയാൽ കൊല്ലപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും കൂട്ട കൊലപാതകങ്ങൾ നടക്കുകയും ചെയ്യും. ആ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനം സംഭവിക്കുന്നത് കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷയിൽ സഹസ്രാബ്ദ സിംഹാസന സ്ഥാപനത്തിന് തൊട്ടു മുമ്പാണ്. അപ്പൊ അവരെല്ലാവരും എന്ത് ചെയ്യും? അവിടെ വെച്ച് ഉയർത്തെഴുന്നേൽക്കും. അവരും ഒന്നാം പുനരുത്ഥാനത്തിന്റെ ഭാഗത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണസമയത്ത് ഉയർത്തെഴുന്നേറ്റ കുറെ പേരെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം വായിക്കുന്നുണ്ട്. അവരും ഈ പുനരുത്ഥാനത്തിന്റെ ഭാഗമായി ഇഴുകിച്ചേരുവാനുള്ളവരാണ്. അപ്പൊ ഇനി അങ്ങനെ വരുമ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് വേറെ ആൾ ചോദിച്ചു, സഹസ്രാബ്ദ കാലത്ത് മരണമുണ്ടായിരിക്കുമോ? ഉണ്ടെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഗതി എന്താകും? അങ്ങനെ ആ കാലഘട്ടത്തിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച ആളുകൾ മരിക്കുമെങ്കിൽ അന്ന് ആയുസ് ദൈർഘ്യം കിട്ടുന്ന കാലഘട്ടമാണ്. ബാലൻ 100 വയസ്സുള്ളവരായി മരിക്കുമെന്നാണ് യെശയ്യാവ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമെങ്കിൽ അവര് മരിക്കുമെങ്കിൽ അവരെന്ത് ചെയ്യും? സഹസ്രാബ്ദ അന്ത്യത്തിൽ വെള്ളസിംഹാസനത്തിലെ നീതികെട്ടവരുടെ ന്യായവിധിക്കായി അവർ ഉയർക്കുന്നതിന് തൊട്ടു മുമ്പ് പുനരുത്ഥാനം ചെയ്ത് ഒന്നാം പുനരുത്ഥാനത്തിന്റെ ഭാഗഭാക്കളായി തീരും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് തെളിയിക്കാൻ വേദപുസ്തക വാക്യമില്ല. അതിനപ്പുറത്ത് വേറെ തെളിവ് ചോദിച്ചാൽ കൊടിത്തോട്ടം ചോദിച്ചാൽ വാക്യം പറയാനായിട്ടില്ല. എന്നാൽ അങ്ങനെയാണ് വിശ്വസിക്കാൻ ന്യായമുള്ളത്. ന്യായത്തോടെ വേണമല്ലോ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം, ഈ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ രണ്ട് പുനരുത്ഥാനത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന്, ഒന്നാമത്തെ പുനരുത്ഥാനം, രണ്ട്, ഒടുക്കത്തെ പുനരുത്ഥാനം, അതായത് മരിച്ചവരിൽ ശേഷമുള്ളവരുടെ പുനരുത്ഥാനം. അവർ 1000 ആണ്ട് വഴിയോളം ജീവിച്ചെഴുന്നേറ്റില്ല എന്ന് പറയുമ്പോൾ അവരുടെ പുനരുത്ഥാനം 1000 ആണ്ട് കഴിഞ്ഞ ശേഷമെന്നാണ്. അപ്പൊ 1000 ആണ്ട് വാഴ്ചയ്ക്ക് തൊട്ടു മുമ്പാണല്ലോ ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ പറയപ്പെടുന്ന വാക്യം 1,00,000 പ്രാവശ്യം ഞാൻ പറയുന്നു, അത് സിദ്ധന്മാരായ വിശുദ്ധന്മാരുടെ അല്ലെങ്കിൽ നീതിമാന്മാരുടെ ശരീരത്തിന്റെ പുനരുത്ഥാനമാണ്. അവർ മരിച്ചവരുടെ പ്രത്യാപരമായ പ്രത്യാശ. അപ്പൊ അത് ഈ പ്രത്യാശയെക്കുറിച്ചാണ് അഗ്രിപ്പ മഹാരാജാവിന്റെ മുമ്പാകെ അപ്പോസ്തലനായ പൗലോസ് നിൽക്കുമ്പോൾ അഗ്രിപ്പ മഹാരാജാവ് അദ്ദേഹം യഹൂദനാണ്. അവിടെ തന്റെ മുമ്പാകെ നിൽക്കുന്ന പരീശന്മാരും സാധൂക്യരുമാണ്. താനെ വിസ്തരിക്കപ്പെടുന്ന സമയത്ത് തന്റെ മുമ്പാകെ നിൽക്കുന്ന ആളുകൾ പരീശന്മാരും സദൂക്യരും ഉൾപ്പെട്ട ഒരുപറ്റ ആളുകളാണെന്ന് മനസ്സിലാക്കിയ പൗലോസ് അഗ്രിപ്പ മഹാരാജാവിനോട് ചോദ്യം ചോദിച്ചു. അഗ്രിപ്പ മഹാരാജാവേ, സിദ്ധന്മാരുടെ പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പുനരുത്ഥാനത്തെ കുറിച്ച് കേട്ടപ്പോൾ സാധൂക്യർ പരിഹസിച്ചു. പരീശന്മാരും സാധൂക്യരും തമ്മിൽ പ്രശ്നമുണ്ടായി. ആ രംഗം നോക്കിയാണ് പൗലോസിനെ അവിടെ അഗ്രിപ്പാവ് വിട്ടേച്ചു പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴേ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്ന ഒന്നാമത്തെ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയുള്ളവരായിരുന്നു പഴയ നിയമകാലത്തെ സകല വിശുദ്ധന്മാരും പുതിയ നിയമകാലത്തെ സകല വിശുദ്ധന്മാരും എന്നാണ് പറയുന്നത്. അപ്പൊ വെളിപ്പാട് പുസ്തകം 20:6 പറയപ്പെടുന്ന പുനരുത്ഥാനം അക്ഷരീകമായ വിശുദ്ധന്മാരുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുനരുത്ഥാനം തന്നെ. കാരണം അവരുടെ പുനരുത്ഥാനം കഴിഞ്ഞ ശേഷം 1000 ആണ്ടേക്ക് മരിച്ചവരിൽ ശേഷമുള്ളവർ ജീവിച്ചെഴുന്നേറ്റില്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് പുനരുത്ഥാനം, വേറെ ഒന്നുമില്ല. നമുക്ക് ലഭിച്ച ആത്മീയ ഉയർപ്പിനെ ഒന്നാം പുനരുത്ഥാനം എന്ന് വേദപുസ്തകത്തിൽ എവിടെയും പരാമർശമില്ല. പൗലോസ് അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. പുതിയ നിയമ വേദോപദേശങ്ങളിൽ പിതാക്കന്മാരാരും അങ്ങനെ ഉപദേശം പറഞ്ഞില്ല. ചരിത്രത്തിൽ അങ്ങനെ ഒരു രേഖയില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പരിമിതമായ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവുള്ളവർ കർത്താവിന്റെ വരവെങ്കിൽ അത് ഒന്നാമത്തെ പുനരുത്ഥാനം. വെളിപ്പാട് 20:6 സംഭവിക്കുന്ന അതാണ്. പിന്നെ ഒടുക്കത്തെ പുനരുത്ഥാനം, അതായത് നീതികെട്ടവരുടെ പുനരുത്ഥാനം, അത് സഹസ്രാബ്ദ വാഴ്ചയുടെ അന്ത്യത്തിൽ സംഭവിക്കുമെന്നും അവരെ ആബാലവൃദ്ധമായി ഭൂമിയിൽ ഉയർത്തെഴുന്നേറ്റ് വരുമെന്നും അവർ വെള്ളസിംഹാസനം സ്ഥാപിച്ച കർത്താവ് അവിടെ വെച്ച് അവരെ ന്യായം വിധിക്കുമെന്നും യേശു ക്രിസ്തുവിന്റെ രക്ഷിതാവായിട്ട് അംഗീകരിക്കാതെ പോയ ആ സമൂഹത്തെ ദൈവം നിത്യ നരകാഗ്നിയിലേക്ക് എറിഞ്ഞു കളയുമെന്നും വളരെ വ്യക്തമായി വെളിപ്പാട് പുസ്തകം പറയുന്നു. ഇതാണ് ഞാൻ ഒന്നാം പുനരുത്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ബാക്കി യാതൊരു വിധമായ വ്യാഖ്യാനങ്ങളും വചനത്തോട് നീതി പുലർത്തുന്ന അല്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ ഞാൻ പര്യവസാനിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇതൊരു വാദത്തിനും തർക്കത്തിനും വേണ്ടി പറഞ്ഞല്ല, ഒരു സത്യമായ കാര്യം ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറുള്ള.